ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം നമ്മുടെ പുത്തൻവിളയിൽ ഭഗവതിമാരുടെ തിരുസന്നിധാനത്തില് രണ്ടാമത് വർഷമാണ് നടത്തപ്പെടുന്നത്. 100 നാടുകൾക്ക് 100 കറികൾക്ക് തുല്യമാണ് ഇഞ്ചിക്കറിയെങ്കിൽ 100 നാടുകൾക്ക് തുല്യമാണ് ഈ നൂറനാട് എന്നാണ്. കലയുടെയും സാംസ്കാരികത്വത്തിന്റെയും ജീവകാരുണ്യത്തിന്റെയും മതബോധത്തിന്റെയും മതസൗഹാർദ്ദതയുടെയും നാടാണ് നൂറനാട് നാട്. അങ്ങനെ നൂറ് നൂറ് ഗുണങ്ങളെ എടുത്തു പറയാൻ സാധ്യമാക്കപ്പെടുന്ന നാട് നൂറനാട്. പൗരാണിക കാലഘട്ടം മുതൽ വളരെയധികം പ്രചുര പ്രചാരം സിദ്ധിച്ചിട്ടുള്ള നാട് എന്ന നിലയിൽ ഈ നാടിന്റെ വൈശിഷ്ട്യം അനന്തമാണ്, അപാരമാണ്, അവർണ്ണനീയമാണ്, അപരിമേയമാണ്, അനിതര സാധാരണമാണ് എന്ന് പറയാൻ വയ്യ. ഏതാണ്ട് 1-ാം നൂറ്റാണ്ട് മുതൽ 8-ാം നൂറ്റാണ്ട് വരെ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പ്രതിപാദിക്കപ്പെടുന്ന ബുദ്ധമതവുമായി വളരെയധികം ബന്ധമുള്ള നാടാണ് ഈ നൂറനാട്. തന്നെയുമല്ല, ബുദ്ധമതം പ്രചരിപ്പിച്ച, ബുദ്ധമതം സ്വീകരിച്ച ചക്രവർത്തി അശോക ചക്രവർത്തിയുടെ കൊച്ചുമകനായ സമ്പതി ബുദ്ധമത പ്രചാരണത്തിന് വേണ്ടി ഈ കേരളത്തിൽ എത്തിച്ചേർന്നുവെന്നും അദ്ദേഹത്തിനോടൊപ്പം ഒട്ടനവധി വ്യക്തികൾ, അച്യുത വികണ്ഠൻ ഉൾപ്പെടെയുള്ള വ്യക്തികൾ ഈ നാട്ടിലേക്ക് കടന്നെത്തി സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും അഹിംസയുടെയും സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും സമത്വത്തിന്റെയും ഉത്തമാംശങ്ങൾ നിറയ്ക്കുകയും ചെയ്തു എന്ന് സൂചിപ്പിക്കുന്നു. സിംഹളദേശമെന്ന് പ്രസ്താവിക്കപ്പെടുന്ന ഈഴം ദ്വീപ് എന്നറിയപ്പെട്ടിരുന്ന ശ്രീലങ്കയിൽ നിന്ന് ഒരു വലിയ സമൂഹത്തെ ഇവിടേക്ക് കൊണ്ടുവന്ന ബുദ്ധമതക്കാരാക്കി മാറ്റിയെന്നും ആ ഈഴം ദ്വീപിൽ നിന്ന് വന്നവർ പിന്നീട് ഒരു പ്രത്യേക സമുദായക്കാരായി മാറി എന്നും സൂചിപ്പിക്കുന്നു. ഈഴം ദ്വീപിൽ നിന്ന് വന്നവർ ഒരു പ്രത്യേക സമുദായക്കാരായി മാറി എന്നും സൂചിപ്പിക്കുന്നു.
ഇങ്ങനെ ബുദ്ധമതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചരിത്രങ്ങളുണ്ട്. ബുദ്ധമതം വ്യാപരിക്കപ്പെട്ട കൊടുങ്ങല്ലൂരിലും നമ്മുടെ നൂറനാടിനൊരു വെളിപ്പാടകലെയുള്ള പടനിലത്തും കൊല്ലം ജില്ലയിലെ മയ്യനാടും പിൽക്കാലഘട്ടത്തിൽ ഉത്തരേന്ത്യയിൽ നിന്ന് ആര്യാവർത്തത്തിലെ പ്രതിനിധികൾ എത്തിച്ചേർന്നപ്പോൾ ബുദ്ധമതക്കാരെ ഇവിടെ നിന്ന് ആട്ടിപ്പായിച്ചു എന്നും സൂചിപ്പിക്കുന്നുണ്ട്. അതിന് മൂന്ന് ചുവടുകളാണ് വെച്ചത് അത്രേ. എന്ന് പറഞ്ഞാൽ മൂന്ന് ചരിത്രപരമായ പോരാട്ടങ്ങളാണ് നടത്തിയത്. ഒന്ന് കൊടുങ്ങല്ലൂരാണ്, മറ്റൊന്ന് നമ്മുടെ നൂറനാട് സമീപമുള്ള പടനിലത്താണ്, മൂന്നാമത്തേത് കൊല്ലം സമീപത്തുള്ള മയ്യനാട് പടനിലമാണ്. ഈ മൂന്ന് സ്ഥലവും പടനിലം എന്നാണ് അറിയപ്പെടുന്നത്. യുദ്ധം.